കൂടാരത്തിനകത്ത് ഒരു സോഡാ സർബത്ത് കടയും ഒരു കടലക്കച്ചവടക്കടയും മാത്രമേയുള്ളൂ. സോഡാ സർബത്ത് കടയിൽ ചുവന്ന കാലുറയും പച്ചക്കുപ്പായവും കൂമ്പൻപാളത്തൊപ്പിയും ധരിച്ച ഒരു വയസ്സൻ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു. വയസ്സന്റെ നരച്ച താടി നെഞ്ചോളം നീണ്ടു കിടക്കുന്നു. നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് മേൽപോട്ടാഞ്ഞു ചാടി ഓരോ ബലൂണെടുത്ത് അതിലെ കാറ്റു കളയുകയും വീണ്ടും ഊതി വീർപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. വയസ്സൻ ഊതുമ്പോൾ ബലൂൺ വീർത്തു വീർത്തു വരുന്നത് കാണാൻ എന്തു ഭംഗിയാണ്! വയസ്സന്റെ നരച്ചു നീണ്ട താടിയിൽ ഇടയ്ക്കിടയ്ക്ക് എവിടെ നിന്നോ മഞ്ഞത്തുമ്പികൾ പറന്നു വന്നിരിക്കുന്നു, പറന്നകന്നു പോകുന്നു. മഞ്ഞത്തുമ്പികൾ പറന്നു വന്നിരിക്കുന്നതും പറന്നകന്നു പോകുന്നതും വയസ്സൻ അറിയുന്നത് പോലുമില്ല. സോഡാ സർബത്ത് കടയിൽ ചെല്ലുന്ന ഓരോ കുട്ടിക്കും സോഡ പൊട്ടിച്ചു കൊടുക്കുന്നത് വയസ്സനാണ്. പക്ഷേ സോഡാ കുപ്പിയുടെ കഴുത്തിൽ ഉരുണ്ടു കളിക്കുന്ന ഗോലി പുറത്തേക്കെടുക്കുവാൻ മറ്റുള്ളവർക്കെന്ന പോലെ വയസ്സനും വയ്യ. കടലക്കച്ചവടം ചെയ്യുന്നത് മൂക്കുത്തിയും വെള്ളിവളകളുമണിഞ്ഞ കറുത്തു തടിച്ച ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെ രണ്ട് കൈകളിലും പച്ച കുത്തിയിട്ടുണ്ട്. ഇടത്തെ കൈയിൽ തത്തയുടെയും വലത്തെ കൈയിൽ കുഞ്ചിരാമന്റെയും ചിത്രങ്ങളാണ്. കടല കടല എന്നാർത്തു വിളിച്ചുകൊണ്ട് കുട്ടികൾ അവളുടെ അടുത്ത് പാഞ്ഞെത്തുന്നു. അവളെല്ലാവർക്കും ഓരോ പിടി കടല വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു കൊടുക്കുന്നു. എന്തൊരു വേഗത്തിലാണ് കടല പൊതിഞ്ഞു കൊടുക്കുന്നതെന്നോ! സോഡാ സർബത്ത് കടയിലെ വയസ്സൻ സമ്മാനിച്ച രണ്ട് ബലൂണുകൾ രണ്ട് കൈകളിലും കുപ്പായക്കീശയിൽ കടലയുമായി ഓടിപ്പോരുമ്പോൾ തടഞ്ഞു വീണ് ബലൂണുകൾ രണ്ടും പൊട്ടി. കടല ചിന്നിച്ചിതറി വീണു. സ്വപ്നം ഇത്രയുമായപ്പോഴാണ് ഉണ്ണിക്കുട്ടൻ ഉണരുന്നത്. ഉണ്ണിക്കുട്ടൻ വീണ്ടും കണ്ണുകൾ തുറന്ന് കൈയും കാലും തടവി നോക്കി. മുറിവ് പറ്റിയിട്ടുണ്ടോ? ഇല്ല, സ്വപ്നമല്ലേ. പൊട്ടിയ ബലൂണുകളും ചിന്നിച്ചിതറിക്കിടക്കുന്ന കടലയും ഓർക്കുമ്പോൾ ആർക്കാണ് വ്യസനം തോന്നാതിരിക്കുക? വ്യസനം മാത്രമല്ല, ഈർഷ്യയും തോന്നുകയാണവന്. ഈർഷ്യ തോന്നുന്നത് മറ്റൊന്നും വിചാരിച്ചല്ല. പതിവ് പോലെ ഇന്നലെ രാത്രിയും അച്ഛൻ ഉറക്കത്തിൽ അവനെ കട്ടിലിൽ നിന്നെടുത്ത് നിലത്ത് കിടത്തിയിരിക്കുകയാണ്. എന്നിട്ടൊന്നും അറിയാത്തവനെപ്പോലെ അച്ഛൻ സുഖമായി ചെരിഞ്ഞു കിടന്നുറങ്ങുകയും ചെയ്യുന്നു. അമ്മയും അമ്മിണിയും ഉറക്കമെഴുന്നേറ്റ് താഴേക്ക് പോയിരിക്കുന്നു. അമ്മിണിയുടെ കുഞ്ഞു കോസറിയും റബ്ബർ ഷീറ്റും മൂത്രത്തിൽ മുങ്ങിക്കിടക്കുന്നു. അവൾക്ക് ഉറങ്ങുമ്പോഴും ഉറങ്ങാതിരിക്കുമ്പോഴും ഇഷ്ടം പോലെ എവിടെ വേണമെങ്കിലും മൂത്രമൊഴിക്കാം. അവൾക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടേയുള്ളൂ. ഉണ്ണിക്കുട്ടന് നാല് വയസ്സ് കഴിഞ്ഞ് അഞ്ചിൽ നടക്കുകയാണ്. അഞ്ച് വയസ്സിൽ നടക്കുന്ന കുട്ടികൾ ഉറക്കത്തിൽ മൂത്രമൊഴിച്ചുകൂടെന്നാണ് മുത്തശ്ശി ഒഴികെ മറ്റെല്ലാവരും പറയുന്നത്. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നത് അച്ഛനോടൊപ്പം കട്ടിലിന്മേലാണ്. അമ്മ നിലത്ത് മെത്തപ്പായിലും. മെത്തപ്പായോട് ചേർത്ത് മുത്തശ്ശിയോടൊപ്പം താഴത്താണ് കിടക്കുക കുട്ടിയേട്ടൻ.
അമ്മിണിയുടെ വിരിപ്പും പുതപ്പും എല്ലാ ദിവസവും മുക്കണം. രാവിലെ ഉണരുമ്പോഴേക്കും വിരിപ്പും പുതപ്പും മൂത്രപ്പിണ്ടിയായിട്ടുണ്ടാകും. രാത്രിയിൽ എത്ര വിസ്തരിച്ചാണെന്നോ അവളെ കോസറിയിൽ കിടത്തുക. നീല വരയൻ കുഞ്ഞി കോസറിയിൽ ആദ്യം ഒരു തോർത്തുമുണ്ട് വിരിക്കും. തോർത്തുമുണ്ടിൻ്റെ മീതെ പച്ച നിറത്തിലുള്ള റബ്ബർ ഷീറ്റ്. റബ്ബർ ഷീറ്റിൻ്റെ മീതെ നാലാക്കി മടക്കിയ വിരിപ്പ്. ഇത്രയും പോരെ? അങ്ങനെ വിസ്തരിച്ച് വിരിച്ച കുഞ്ഞി കോസറിയിൽ അവളെ കിടത്തുമ്പോൾ അമ്മ പറയും, ഇനി ചെരിച്ചോ, അതിനല്ലേ കിടക്കണത്. ചെരിച്ചോളാൻ അമ്മ പറയുമൊന്നും വേണ്ട, അതൊക്കെ അവൾക്ക് തന്നെ നല്ല നിശ്ചയമുണ്ട്. അമ്മിണി ഒരു വികൃതി കാണിച്ചാലും എത്ര ശാഠ്യം പിടിച്ചു കരഞ്ഞാലും ആരും ദേഷ്യപ്പെടുകയില്ല. മുഖമൊന്ന് കറുപ്പിക്കുക പോലുമില്ല. അമ്മിണിയെ വീട്ടുകാരെല്ലാവർക്കും എന്തിഷ്ടാണെന്നോ. കുട്ടിയേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് വീട്ടിലെല്ലാവർക്കും അമ്മിണിയെയാണ് അധികം ഇഷ്ടമെന്ന്. പക്ഷേ അതാരും സമ്മതിക്കില്ല. ചെറിയ കുട്ടികളോട് കുറച്ചധികം വാത്സല്യം കാണിക്കണമെന്ന് മുത്തശ്ശി പറയാറുണ്ട്. മുത്തശ്ശി എന്തു പറഞ്ഞാലും ശരിയാണെന്നാണ് ഉണ്ണിക്കുട്ടൻ്റെ വിശ്വാസം. അമ്മിണിയെപ്പോലെ രണ്ട് വയസ്സ് പ്രായമായ കുട്ടിയായിരുന്നപ്പോൾ ഉണ്ണിക്കുട്ടനെ ഇതിലും അധികം ലാളിച്ചിരുന്നു അച്ഛൻ. അതെന്തായാലും ഇപ്പോൾ മുത്തശ്ശിക്കാണു തന്നെ അധികം ഇഷ്ടം. രാത്രിയിൽ മുത്തശ്ശിയോടൊപ്പം കട്ടിലിലാണ് കിടക്കുന്നതെങ്കിൽ അച്ഛൻ ചെയ്യുന്നത് പോലെ ഉറക്കത്തിൽ നിലത്തേക്കെടുത്തു കിടത്തുകയൊന്നുമില്ല. രാത്രിയിൽ ഒരു പ്രാവശ്യം വിളിച്ചുണർത്തി ഒന്ന് മൂത്രമൊഴിപ്പിച്ചാൽ പിന്നെ മൂത്രം ഒഴിക്കുകയോ ഒന്നും ഉണ്ടാവില്ല. അതിനൊന്നും അച്ഛൻ മെനക്കെടില്ല. ഉണ്ണിക്കുട്ടൻ തൻ്റെ കുപ്പായത്തിൻ്റെ അടിവശം തൊട്ടു നോക്കി. ഉവ്വ്, ലേശം നനവുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയിൽ ഉറക്കത്തിൽ മൂത്രമൊഴിച്ചിരിക്കുന്നു. അവന് ലേശം ജാള്യത തോന്നാതിരുന്നില്ല. പതിവ് പോലെ നിക്കറും ഉറക്കത്തിൽ അഴിച്ചു വെച്ചിട്ടുണ്ട്. മൂത്രമൊഴിക്കുമെന്ന ഭയം അമ്മ ചെയ്യുന്ന പണിയാണത്. അല്ലെങ്കിൽ തന്നെ അമ്മിണിയുടെ മൂത്രത്തുണി കൊണ്ട് വേണ്ടത്ര ഉണ്ട് മുക്കാൻ. എല്ലാം കൂടി അമ്മയ്ക്ക് വയ്യത്രേ. എന്നാൽ അളിച്ചുതളിക്കാരി കാളിയമ്മയോട് മുക്കിക്കൊണ്ടുവരാൻ പറഞ്ഞൂടെ? ആയമ്മ മുക്കിയാലൊന്നും അമ്മയ്ക്ക് തൃപ്തിയാവുകയില്ല. നിക്കർ അച്ഛൻ്റെ കട്ടിലിൻ്റെ മേൽക്കട്ടിയിലാണ് അഴിച്ചു വെച്ചിരിക്കുന്നത്. കട്ടിൽ പിടിച്ചൊന്നു കുലുക്കിയാൽ നിക്കർ താഴെ വീഴും. അവൻ പുതപ്പ് വലിച്ചു മാറ്റി. അകത്താരുമില്ലെങ്കിലും അവന് നാണം തോന്നി. എണ്ണക്കച്ചവടക്കാരൻ മൊയ്തീനാണ് അതിന് കാരണം. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദേഹമാസകലം കുളുക്കനെ എണ്ണ തേപ്പിച്ച് അമ്മ മുറ്റത്തു നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എണ്ണക്കച്ചവടക്കാരൻ മൊയ്തീൻ്റെ വരവ്. മൊയ്തീൻ ആകെയൊന്ന് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ നിൽക്കാൻ നാണല്ലേ? എന്താ ഈ നാണം എന്ന് വെച്ചാല്? അതെന്തായാലും അന്നു മുതൽ നിക്കറിടാതെ വല്ലവരുടെയും മുമ്പിൽ ചെല്ലാൻ സങ്കോചമാണ്.
ഉണ്ണിക്കുട്ടൻ വീണ്ടും പുതപ്പ് അരയോളമിട്ട് മലർന്നു കിടന്നു. ചുമരിലെ ചിത്രങ്ങളിലും കട്ടിലിൻ്റെ അടിയിൽ നിരത്തി വച്ചിരിക്കുന്ന പാത്രങ്ങളിലുമെല്ലാം മാറി മാറി നോക്കി. സുബ്രഹ്മണ്യസ്വാമിയുടെ ഫോട്ടോയിൽ ചാർത്തിരിക്കുന്ന കൂവളപ്പൂമാലയും തെച്ചിപ്പൂമാലയും കുട്ടനായർ ഇന്നലെ രാത്രി അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. രണ്ട് മാലകളും വാടിയിട്ടുണ്ട്. അമ്മയ്ക്ക് എണ്ണ കാച്ചാൻ കൂവളപ്പൂവും തെച്ചിപ്പൂവും വേണം. അതിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ കുട്ടനായരുടെ കൂടെ അമ്പലത്തിൽ കളം തൊഴാൻ പോകാൻ ശാഠ്യം പിടിച്ചുവെങ്കിലും അമ്മ സമ്മതിച്ചില്ല. താൻ വലിയ വികൃതി ആയതുകൊണ്ട് കുട്ടനായരുടെ കൂടെ അമ്പലത്തിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞു. അമ്മയ്ക്ക് പേടിയാണത്രേ. ഇനി ഇന്ന് കൊണ്ടുപോകാമെന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. വെറുതെ പറഞ്ഞതാണോ ആവോ. താഴ്ത്തു ചെന്ന ഉടൻ അമ്മയെ ഓർമ്മിപ്പിക്കണം. ചുമരിലെ ചിത്രങ്ങളെല്ലാം പഴയതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അമ്മയോടൊപ്പം ഒരു വീട്ടിൽ പോയപ്പോൾ അവിടെ കണ്ട ചിത്രങ്ങളെല്ലാം പുതിയതായിരുന്നു. നാക്ക് വെളിയിലേക്കിട്ടുകൊണ്ടിരിക്കുന്ന ഒരു നായക്കുട്ടിയുടെ ചിത്രം കണ്ടിട്ടും കണ്ടിട്ടും മതിയായില്ല. അങ്ങനത്തേതൊന്ന് കൊണ്ടുവരാൻ അച്ഛനോട് എത്ര എത്ര പ്രാവശ്യം പറഞ്ഞു. അച്ഛനുണ്ടോ അതിനൊക്കെ സമയം? നേരെ മുമ്പിലുള്ള ജനാലയിൽ ഒരു എട്ടുകാലി വല കാണാനുണ്ട്. ഇന്നലെ രാത്രി എട്ടുകാലി വല അവിടെ ഉണ്ടായിരുന്നില്ല. എട്ടുകാലിയുടെ രാത്രിയിലത്തെ പരിശ്രമഫലമാണ് ആ വല. ആ വലയിൽ അവിടവിടെയായി ചെറു പ്രാണികൾ കുരുങ്ങി കിടക്കുന്നുണ്ട്. അവയൊക്കെ എട്ടുകാലിക്ക് തിന്നാനാണെന്നാണ് അച്ഛൻ ഒരിക്കൽ പറഞ്ഞത്. അവൻ ഓർത്തു. എട്ടുകാലി വല കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ അടുത്ത് ചെന്ന് വിരലുകൊണ്ട് ഒരു വര വരച്ചാലോ എട്ടുകാലി വല നാശമായി പോകും. അടുക്കളയിലും മച്ചിനുള്ളിലും കാണുന്ന എത്ര എത്ര എട്ടുകാലി വലകളാണ് അങ്ങനെ നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ളത്. എട്ടുകാലിക്ക് വിഷമുണ്ടത്രേ. എന്താണ് വിഷമെന്ന് വെച്ചാൽ അതെങ്ങനെയിരിക്കും? എല്ലാ വിഷത്തിലും വെച്ച് വലിയ വിഷം പാമ്പിൻ്റേതാണെന്നാണ് മുത്തച്ഛൻ പറയുന്നത്. പാമ്പ് കടിച്ചാൽ അതിനെ പിടിച്ച് അങ്ങോട്ടും കടിക്കണം, എന്നാൽ വിഷം കയറില്ലെന്നും പറഞ്ഞത് കുട്ടപ്പൻ നായരാണ്. അങ്ങനെ തന്നെ ഒരു സംഭവം പേപ്പറിൽ ഉണ്ടായിരുന്നെന്ന് മുത്തച്ഛൻ വായിച്ചു കേൾപ്പിക്കുകയുണ്ടായി. അധിക ദിവസങ്ങൾക്ക് മുമ്പൊന്നുമല്ല, ഒരു മാപ്പിള തൊടിയിൽ പുല്ലെരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പാമ്പ് ചാടിക്കടിച്ചു. മാപ്പിള ഒട്ടും സംശയിക്കാതെ പാമ്പിനെ കടന്നു പിടിച്ച് രണ്ട് കഷ്ണമാക്കി ദൂരേക്കെറിഞ്ഞു. മാപ്പിളയ്ക്ക് വിഷമേറ്റില്ല. പാമ്പ് ചത്തത് ലാഭം. മാപ്പിളയുടെ ധൈര്യം ഭയങ്കരം തന്നെ. ആ മാപ്പിളയെ വീട്ടിൽ ഉമ്മറം കാവൽക്കാരനായി കിട്ടിയാൽ നന്നായിരുന്നു. പാമ്പിനെ രണ്ട് കഷ്ണമായി കടിച്ചെറിഞ്ഞ ശേഷം മാപ്പിളയുടെ വായ നീറിയിരിക്കുമോ വായ നീറിയിരിക്കുമോ എന്നോർത്തപ്പോൾ കട്ടിലിൻ്റെ ചുവട്ടിലെ സ്ഫടിക ഭരണിയിൽ നിന്ന് ഒരു കളിയടക്കയെടുത്ത് ചവച്ച് തിന്നാൻ തോന്നി. അവൻ കട്ടിലിൻ്റെ താഴത്തേക്ക് നോക്കി. താലങ്ങൾ, കുജാവുകൾ, പാൽക്കിണ്ടികൾ, എന്തൊക്കെ സാധനങ്ങളാണ്. സ്ഫടികഭരണി തുറക്കുന്ന ശബ്ദം കേട്ട് അച്ഛൻ ഉണർന്നാലോ? വേണ്ട, കളിയടയ്ക്ക വേണ്ട.
അവൻ മുറിയിലെ ജനാലകളിലും വാതിലിലും നോക്കി. നിറദിവസം അരിമാവുകൊണ്ട് അണിഞ്ഞിട്ടുള്ളത് ഇനിയും മാഞ്ഞുപോയിട്ടില്ല. ഒരു ജനൽക്കമ്പിയിൽ നെൽക്കതിർ വാഴനാരുകൊണ്ടു കെട്ടി നിർത്തിയിരിക്കുന്നു. നിറദിവസം മുത്തച്ഛനാണ് കുളിച്ച് ഈറനുടുത്ത് നെൽക്കതിർ അമ്പലത്തിൽ നിന്നു കൊണ്ടുവന്നത്. നിറ നിറ പൊലി പൊലി, നിറ നിറ പൊലി പൊലി എന്നു പറഞ്ഞുകൊണ്ടാണ് മുത്തച്ഛൻ വരുന്നത്. വീട്ടിലെല്ലാം അണിഞ്ഞതും മുത്തച്ഛൻ തന്നെയാണ്. അരിമാവ് നിറച്ച ഓടം കമഴ്ത്തി വയ്ക്കുമ്പോൾ അരിമാവ് ഒലിച്ചിറങ്ങുന്നത് കാണാൻ ബഹുരസമാണ്. വലുതായാൽ തനിക്കും മുത്തച്ഛനെ പോലെ അണിയാൻ പഠിക്കണം. നിറദിവസം അമ്പലത്തിൽ നിന്നു നെൽക്കതിർ കൊണ്ടുവരുന്നതും താനായിരിക്കും. മുറിയിലെ ഒത്ത നടുക്കുള്ള വളയിൽ തൂങ്ങിക്കിടക്കുന്ന കതിർക്കുല നിറദിവസം കെട്ടിത്തൂക്കിയതാണ്. മുറിയിലെ വളകളിൽ വെള്ളരിക്കയും കെട്ടിത്തൂക്കിയിട്ടുണ്ട്. എല്ലാം മുത്തച്ഛൻ കെട്ടിത്തൂക്കിയതാണ്. വാഴനാര് വെള്ളരിക്ക താഴെ വീണാൽ എന്താണുണ്ടാവുക? വെള്ളരിക്ക പഴുത്ത മത്തനെപ്പോലെ ഉറിയിൽ വയ്ക്കുകയാണ് പതിവ്. ഉറി അത്ര ക്ഷണം അറ്റുപോകയൊന്നുമില്ല. വെള്ളരിക്ക എന്തുകൊണ്ടാണ് ഉറിയിൽ വയ്ക്കാത്തത്? മത്തനെപ്പോലെ വട്ടത്തിലല്ലാത്തതുകൊണ്ടായിരിക്കുമോ? പഴുത്ത മത്തൻ ഉറിയിൽ വച്ചത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അടുക്കളയിലും മച്ചിലും കൂടി ആകെ ആറുറികളുണ്ട്. ആറുറികളിലും മത്തനുണ്ട്. മച്ചിൽ ഉറികെട്ടിത്തൂക്കിയ വളകളിലെല്ലാം വേട്ടാളം കൂടുകളുമുണ്ട്. വേട്ടാളം ശക്തിയോടെ പറന്നുവന്ന് കൂടിനുള്ളിലേക്ക് പോകുന്നത് കാണാൻ കൗതുകമുണ്ട്. ഇവിടെ വേട്ടാളം കൂട് കെട്ടിയിരിക്കുന്നത് മണ്ണുകൊണ്ടാണ്. പക്ഷേ കക്കൂസിൽ മണ്ണുകൊണ്ടല്ല. അവിടെ വളകളിൽ വളകളിൽ ദ്വാരമുണ്ടാക്കിയിരിക്കുകയാണ്. ആ ദ്വാരങ്ങളെയാണ് കൂടുകളെന്ന് പറയുന്നത്. വേട്ടാളം കൂട് അട അടർത്തിക്കളയാൻ പാടില്ലത്രേ. അടർത്തിക്കളഞ്ഞാൽ മൂക്കിൽ കുരു ഉണ്ടാകും. മുത്തശ്ശിക്ക് അനുഭവമാണത്രേ. കുരു എവിടെ ഉണ്ടാകുന്നതും നന്നല്ല. കുരു ഉണ്ടായാൽ വേദന സഹിക്കണം. കുട്ടിയേട്ടന് കാൽവണ്ണയിലാണ് കുരു ഉണ്ടായത്. ആദ്യം ചെറിയൊരു ഉണലായിരുന്നു. നാല് ദിവസമായപ്പോഴേക്കും ഉണല് വലുതായി ചുകന്നു. ഉണലിന് കണ്ണായി. കാൽവണ്ണയാകെ തടു തുടുത്തു വീങ്ങി. ഒടുവിൽ മണ്ണാൻ ചാമിയെ കൊണ്ടുവരേണ്ടി വന്നു. ചാമി പറഞ്ഞതനുസരിച്ച് ഒരെണ്ണ പുരട്ടുകയും ചിറ്റമൃതിൻ്റെ ഇല വാട്ടിയിടുകയും ചെയ്തു. പിറ്റേന്ന് കുരുപൊട്ടി. എത്ര ചോരയും ജലവുമാണ് പോയതെന്നോ! കണ്ടപ്പോൾ അറപ്പ് തോന്നി. ചോറുണ്ണുമ്പോൾ ഓക്കാനിക്കാൻ തോന്നി. ഒരു കുരു പൊട്ടി ഒരാഴ്ച കഴിഞ്ഞ ശേഷമാണ് കുട്ടിയേട്ടൻ സ്കൂളിൽ പോകാൻ തുടങ്ങിയത്. കുട്ടിയേട്ടൻ്റെ കാൽവണ്ണയിൽ കുരു ഉണ്ടായതിൻ്റെ കല ഇന്നും ഉണ്ട്. ആ കലയിൽ തൊടുമ്പോൾ എന്ത് മിനുസാണെന്നോ! കുട്ടിയേട്ടൻ ഉമ്മറത്തിരുന്ന് പഠിക്കുക പഠിക്കാവും ഇപ്പോൾ. മൂന്നാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെങ്കിലും കുട്ടിയേട്ടന് സ്ലേറ്റിൽ വരയിടാൻ ഇനിയും അറിഞ്ഞൂടാ. സ്ലേറ്റിൽ വരയിട്ട് കൊടുക്കുന്നത് അമ്മയാ. സ്വപ്നം വീണ്ടും ഓർത്തു പോവുകയാണവൻ. സ്വപ്നരംഗങ്ങൾ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നില്ല.